ഹരേ രാമ. മഹാരാജാവായ രാമചന്ദ്രന്റെ നർമ്മസദസ്സിൽ അമാത്യന്മാരും പണ്ഡിതന്മാരും ഒരുപാട് നർമ്മകഥകൾ പറയുമായിരുന്നു. എന്തും പറയുവാൻ ഏവർക്കും സ്വാതന്ത്ര്യമുള്ള ഒരവസരമായിരുന്നു അത്. നർമ്മസംഭാഷണത്തിനിടയിൽ രാമചന്ദ്രൻ പെട്ടെന്ന് ഭദ്രനോടൊരു കാര്യം ചോദിച്ചു. ഭദ്ര, നഗരത്തിലെയും നാട്ടിൻപുറങ്ങളിലെയും വിശേഷങ്ങൾ എന്തൊക്കെയാണ്? നമ്മെപ്പറ്റി എന്തു പറയുന്നു? സീത, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ തുടങ്ങിയവരെക്കുറിച്ച് പ്രജകൾക്കുള്ള അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ്? കൈകേയി അമ്മയെക്കുറിച്ച് പറയുന്നത് എന്താണ്? നാട്ടുകാർ രാജാവിനെക്കുറിച്ച് പറയുക പതിവാണല്ലോ, എന്തൊക്കെയാണ് പറയുന്നത്? ഭദ്രൻ തൊഴുതുകൊണ്ട് വിനീതമായി പറഞ്ഞു, രാജരാജേശ്വര, എല്ലാവരും നല്ല വർത്തമാനങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലോകഘാതകനായ നക്തഞ്ചരേശ്വരനെ വധിച്ച കഥ എല്ലാവരും കെങ്കേമമായി കൊണ്ടാടുന്നു. ഓരോ വീട്ടിൽ നിന്നും അങ്ങയുടെ അപദാനങ്ങളാണ് കേൾക്കുന്നത്. ഭദ്രന്റെ സംസാരം രാഘവേന്ദ്രനെ വേണ്ടത്ര സംതൃപ്തനാക്കിയില്ല. അദ്ദേഹം വീണ്ടും ചോദിച്ചു, ഭദ്ര, കേട്ടതൊന്നും മറച്ചു വെക്കാതെ എല്ലാം അതുപോലെ തന്നെ പറയൂ. നല്ലതായാലും ചീത്തയായാലും വേണ്ടില്ല. സത്യം സത്യം പോലെ പറയാനാണ് രാജാവിന് വിശ്വസ്ത സേവകന്മാരും അമാത്യന്മാരും. കാര്യങ്ങൾ അവയുടെ യഥാർത്ഥ സ്വഭാവത്തിൽ അറിഞ്ഞാലേ നൃപന് ഫലപ്രദമായി ഭരണത്തെ ധർമ്മവ്യവസ്ഥയോടെ ക്രമീകരിക്കാനാകൂ. അതുകൊണ്ട് എന്തായാലും തുറന്നു പറയൂ. രാമചന്ദ്രന്റെ വാക്കുകൾ കേട്ട ഭദ്രൻ അതിവിനീതമായെങ്കിലും സുവ്യക്തമായി തന്നെ പറഞ്ഞു, രാജരാജേശ്വര, എവിടെയും അങ്ങു ചെയ്ത അത്ഭുതങ്ങളെക്കുറിച്ചാണ് ഏവർക്കും പറയാനുള്ളത്. പെരുവഴികളിൽ, കച്ചവട സ്ഥലങ്ങളിൽ, നാലാൾ കൂടുന്നിടത്തൊക്കെ അങ്ങ് ചെയ്ത മഹാകാര്യങ്ങൾ, സേതുബന്ധനം, രാവണ നിഗ്രഹം, സീതാദേവിയെ വീണ്ടെടുക്കൽ തുടങ്ങിയവയാണ് രാജ്യത്താകെ സംസാര വിഷയം. ഒരു കാലുഷ്യവുമില്ലാതെ രാജാവ് ദേവിയെ ഒപ്പം കൊണ്ടുവന്നുവല്ലോ. എന്നാൽ സീതാദേവിയിൽ നിന്ന് എങ്ങനെയാണ് രാജാവ് ആനന്ദം അനുഭവിക്കുന്നത്? ദുഷ്ടനായ രാവണൻ കാട്ടിൽ നിന്നെടുത്ത് മടിയിൽ വെച്ച് ലങ്കയിലെ അശോകവനിയിൽ കൊണ്ടുപോയി വെറും അടിമയെപ്പോലെ താമസിപ്പിച്ചവളല്ലേ സീതാദേവി? അത്തരത്തിലുള്ള ദേവിയെ രാജാവ് എന്തുകൊണ്ടാണ് വെറുക്കാതിരിക്കുന്നത്? രാജാവ് തന്നെ ഇങ്ങനെയാണ് മാതൃക കാണിക്കുന്നതെങ്കിൽ നമ്മളും അത് തുടരേണ്ടി വരും. അന്യന്റെ അധീനതയിൽ അനേകം ദിവസം നമ്മുടെ ഭാര്യമാർ കഴിഞ്ഞുകൂടിയാലും നമുക്കവരെ സ്വീകരിക്കേണ്ടി വരും. രാജാവ് കാട്ടുന്നത് പോലെയാണല്ലോ പ്രജകൾ ചെയ്യേണ്ടത്. ഇങ്ങനെയും അപൂർവം ചിലർ നാട്ടിൻപുറങ്ങളിലും നഗരങ്ങളിലും പറഞ്ഞു വരുന്നുണ്ട്. ഭദ്രന്റെ വാക്കുകൾ കേട്ടതോടെ രാജരാജന്റെ മുഖം പെട്ടെന്ന് വാടി. അടുത്തുതന്നെ നിൽക്കുന്ന വേണ്ടപ്പെട്ടവരോട് ചോദിച്ചു, ഞാനിപ്പോൾ കേട്ടത് ശരി തന്നെയാണോ? നിങ്ങളെല്ലാവരും പറയൂ. പലരും ഒരുമിച്ച് പറഞ്ഞു, മഹാരാജാവേ, അങ്ങ് കേട്ടത് സത്യമാണ്. ഉടനെ രാമചന്ദ്രൻ സിംഹാസനത്തിൽ നിന്ന് എഴുന്നേറ്റ് സുഹൃത്തുക്കളെല്ലാം പിരിച്ചയച്ചു. ഏകനായി ഏറെ നിമിഷം ചിന്തയിലാണ്ടു.
കഠിനമായ മാനസിക സംഘർഷത്തിന്റെ തീക്ഷ്ണഭാവങ്ങൾ ആ മുഖത്ത് പ്രത്യക്ഷമായിക്കൊണ്ടിരുന്നു. നീണ്ടുനിന്ന ചിന്തയ്ക്കു ശേഷം ഏതോ ഉറച്ചൊരു തീരുമാനം കൈക്കൊണ്ടുവെന്ന് മുഖഭാവം വ്യക്തമാക്കി. അടുത്തു തന്നെ നിന്നിരുന്ന ദ്വാരപാലകരോട് ലക്ഷ്മണനെയും ഭരതനെയും ശത്രുഘ്നനെയും ഉടൻ തന്നെ മുന്നിലെത്തിക്കാൻ ആജ്ഞാപിച്ചു. സഹോദരന്മാർ അഗ്രജ സമീപത്തെത്തി. അപ്രതീക്ഷിതമായ അഗ്രജ മുഖഭാവം കണ്ട് ഉത്കണ്ഠാകുലനായ അനുജന്മാർ ജ്യേഷ്ഠന്റെ കാൽക്കൽ വിനീതരായി വണങ്ങി. അപ്പോഴേക്കും രാമചന്ദ്രന്റെ കണ്ണുകളിൽ നിന്ന് അനിയന്ത്രിതമായി കണ്ണുനീർ വാർന്നുകൊണ്ടിരുന്നു. അനുജന്മാരെ കെട്ടിപ്പിടിച്ചുകൊണ്ട് എഴുന്നേൽപ്പിച്ചു. മൂന്ന് പേരെയും അടുത്തിരുത്തി ഗദ്ഗതത്തോടെ ഒരുവിധം പറഞ്ഞൊപ്പിച്ചു. അനുജന്മാരായ നിങ്ങളാണ് എൻ്റെ സർവസ്വവും, എൻ്റെ ജീവിതവും നിങ്ങളുടേതാണ്. നിങ്ങൾ തന്ന രാജ്യത്തെ ഞാൻ ഭരിക്കുന്നു എന്ന് മാത്രം. ബുദ്ധിമാന്മാരും ശാസ്ത്രവിശാരദന്മാരുമാണ് നിങ്ങൾ. വ്യക്തിപരമായി എൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ തീരുമാനിക്കേണ്ടതുണ്ട്. അത് ഞാൻ പറയട്ടെ. എന്തു വിനയാർന്ന കാര്യം പറയാനാണാവോ ഏട്ടൻ്റെ ഈ ആമുഖം എന്നോർത്ത് കുമാരന്മാർ പരിഭ്രാന്തരായി. രഘുരാമൻ ദൈന്യം നിഴൽ പരത്തിയ മുഖത്തോടെ പറഞ്ഞു, നിങ്ങൾ വിഷമിക്കരുത്. പ്രജകൾ എൻ്റെ സീതയെക്കുറിച്ച് ദോഷങ്ങൾ പറയുന്നു. രാവണന്റെ കൊട്ടാരത്തിൽ അനേക ദിവസങ്ങൾ വസിച്ച സീതയെ ഞാൻ സ്വീകരിച്ചതിൽ പ്രജകൾക്ക് എതിരഭിപ്രായമുണ്ട്, വെറുപ്പുണ്ട്. ലക്ഷ്മണ, ദണ്ഡകാരണ്യത്തിൽ വെച്ച് സീതയെ അപഹരിച്ചതും ഞാൻ രാവണനെ വധിച്ചതുമെല്ലാം നിനക്കറിയാവുന്നതാണല്ലോ. ദുഷ്ടനായ നക്തഞ്ചരാധിപന്റെ അധീനതയിൽ വസിച്ച സീതയെ സ്വീകരിച്ചാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. പക്ഷേ സീത അഗ്നിശുദ്ധിയായി പ്രത്യക്ഷപ്പെടുകയും അഗ്നിദേവൻ സീത കളങ്കരഹിതയാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തതോടെ ആ ഭയം പാടെ അകന്നുപോയി. മറ്റു ദേവന്മാരും വഹ്നിദേവൻ പറഞ്ഞത് ആവർത്തിച്ചു. സീത പതിവ്രതാരത്നമാണെന്ന് എൻ്റെ മനസ്സിൽ ഉറപ്പുണ്ട്. അതിനാൽ ഞാൻ വൈദേഹിയെ അയോധ്യയിലേക്ക് കൂട്ടിക്കൊണ്ടുപോന്നു. എന്നാൽ ഇന്നിതാ നാട്ടിൻ പുറങ്ങളിലും നഗരത്തിലുമുള്ളവർ സീതയെക്കുറിച്ച് അപരാധങ്ങൾ പറയുന്നു. ദുഷ്കീർത്തി നാടെങ്ങും പരക്കുന്നു. യശസ്സിനാണ് മഹാത്മാക്കൾ എന്നും ശ്രമിക്കേണ്ടത്. ദുഷ്കീർത്തി ഇല്ലാതാക്കാൻ എൻ്റെ ജീവനെയും ജീവനിൽ ജീവനായ നിങ്ങളെ തന്നെയും ത്യജിക്കുവാൻ മടിയില്ലാത്തവനാണ് ഞാൻ. പിന്നെ സീതയുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. കുമാരന്മാരെ, അറ്റമില്ലാത്ത ദുഃഖസാഗരത്തിലാണ് ഞാനിപ്പോൾ. ഇതിലും ഘോരമായൊരു ദുഃഖം വേറെ ഉണ്ടാകില്ല. നിമിഷങ്ങളുടെ മൗനത്തിന് ശേഷം ദേവൻ രാജാവിൻ്റെ ഭാഷയിൽ ആജ്ഞാപിച്ചു. അതുകൊണ്ട് ലക്ഷ്മണ, നാളെ കാലത്തു തന്നെ സുമന്ത്രരോട് തേര് കൊണ്ടുവരാൻ കൽപ്പനയാകണം. അതിൽ സീതയെ കയറ്റി നീ അയോധ്യ രാജ്യം കടത്തിക്കൊണ്ടുപോയാകൂ. ഗംഗാനദിക്കുമപ്പുറം താമസാ നദിയുടെ സമീപത്ത് മഹാനുഭാവനായ വാൽമീകിയുടെ ആശ്രമമുണ്ട്. ആശ്രമ പരിസരത്തിൽ സീതയെ ഉപേക്ഷിച്ചിട്ട് എത്രയും വേഗത്തിൽ തിരിച്ചു വരൂ. നിനക്ക് നല്ലത് വരട്ടെ. എൻ്റെ വാക്കുകൾ അക്ഷരം പ്രതി അനുസരിക്കപ്പെടേണ്ടതാണ്. സീതയെപ്പറ്റി ഒന്നും പറയണ്ട, മറ്റൊരു ചിന്തയും ഉണ്ടാവേണ്ട. സീതയെപ്പറ്റി ഈ സന്ദർഭത്തിൽ എന്നോട് എന്തെങ്കിലും പറയുകയോ ഞാൻ പറഞ്ഞ കാര്യത്തിന് മുടക്കം വരുത്തുകയോ ചെയ്യുകയാണെങ്കിൽ എൻ്റെ ഇഷ്ടത്തെ ധിക്കരിച്ച ആത്മവൈരികളാണ് നിങ്ങളെന്ന് ഞാൻ ധരിക്കും. കൂടുതൽ പറയേണ്ടതില്ല. എൻ്റെ കീഴിലാണ് നിങ്ങളെങ്കിൽ എൻ്റെ വാക്കുകൾ പാലിക്കപ്പെടും. പറഞ്ഞ കാര്യം അതേപടി ചെയ്യുക.
ഗംഗയുടെ തീരത്തുള്ള പാവനമായ ആശ്രമ പ്രദേശങ്ങൾ കാണണമെന്ന ആഗ്രഹം ഇന്നലെ സീത പറഞ്ഞതേയുള്ളൂ. ആ ആഗ്രഹം നിറവേറട്ടെ. കണ്ണുനീർ ധാരധാരയായി ഒഴുകുന്ന മുഖത്തോടെ ഇത്രയും പറഞ്ഞ് രാമചന്ദ്രൻ അനിയന്മാരുടെ സമീപത്തു നിന്നും പെട്ടെന്ന് തൻ്റെ ഹർമ്മ്യത്തിലേക്ക് നടന്നകന്നു. മറ്റേതു രാത്രിയേക്കാളും നീണ്ടതായിരുന്നു ലക്ഷ്മണൻ ആ രാത്രി. പ്രഭാത സൂര്യൻ നിറം മങ്ങിയാണ് അന്നുദിച്ചുയർന്നത്. ലക്ഷ്മണൻ സുമന്ത്രരെ വരുത്തി കൽപ്പന നൽകി. ലക്ഷണയുക്തങ്ങളായ കുതിരകളെ പൂട്ടിയ തേർ വേഗത്തിൽ സജ്ജമാക്കൂ. ഏട്ടത്തിയമ്മ സീതാദേവിക്ക് യാത്ര ചെയ്യാൻ തക്കവണ്ണം തേരിൽ പള്ളിമെത്ത ഒരുക്കണം. പുണ്യശ്ലോകരായ ഋഷീന്ദ്രന്മാരുടെ ആശ്രമത്തിലേക്ക് ദേവിക്ക് പോകേണ്ടതുണ്ടെന്ന് ജ്യേഷ്ഠൻ ഉത്തരവായിരിക്കുന്നു. കൽപ്പന പ്രകാരം സുമന്ത്രർ അലങ്കരിച്ച തേർ കൊണ്ടുവന്നു. ലക്ഷ്മണൻ അന്തഃപുരത്തിൽ പ്രവേശിച്ച് സീതാദേവിയെ പ്രണമിച്ചുകൊണ്ട് പറഞ്ഞു, ഏട്ടനോട് ദേവി ഇന്നലെ പ്രകടിപ്പിച്ച ആഗ്രഹം നിറവേറ്റുവാൻ എന്നെ നിയോഗിച്ചിരിക്കുകയാണ്. ഗംഗയുടെ തീരത്തുള്ള ഋഷിവര്യന്മാരുടെ പർണശാലകൾ കാണുവാനുള്ള ആഗ്രഹം സഫലമാകുവാൻ പോകുന്നു. തേര് പുറത്തൊരുക്കി നിർത്തിയിട്ടുണ്ട്. സീതയെ തേരിലേറ്റി ഉത്തമങ്ങളായ അശ്വങ്ങൾ അതീവ ശീഘ്രതയോടെ പാഞ്ഞു തുടങ്ങി. തേരിലിരുന്നു കൊണ്ട് ദേവി പറഞ്ഞു, കുമാര, മനസ്സിന് വല്ലാത്ത അസ്വസ്ഥം തോന്നുന്നു. കാണുന്നതും അനുഭവിക്കപ്പെടുന്നതുമെല്ലാം അമംഗളകരമാണ്. എൻ്റെ വലം കണ്ണ് തുടിക്കുന്നു, ശരീരം വിറയ്ക്കുന്നു, വല്ലാത്ത ഉത്കണ്ഠ. ലോകം മുഴുവൻ ശൂന്യമാണെന്ന് തോന്നുന്നു. കുമാര, ജ്യേഷ്ഠന് അസുഖങ്ങളൊന്നുമില്ലല്ലോ. അടുത്ത ബന്ധുവർഗങ്ങളിൽ ആർക്കെങ്കിലും രോഗങ്ങൾ പിടിപെട്ടിട്ടുണ്ടോ? പ്രജകൾക്കെല്ലാം ക്ഷേമം തന്നെയല്ലേ? ലക്ഷ്മണൻ മൗനമായിരുന്നു. ഗംഗയുടെ അടുത്തെത്താറാവുമ്പോഴേക്കും ലക്ഷ്മണന് കഠിനമായ കഥനഭാരം അടക്കാൻ വയ്യാതായി. ആദ്യമാദ്യം കുറേശ്ശെ ഉണ്ടായിരുന്ന കരച്ചിൽ പൊട്ടിക്കരച്ചിലായി മാറി. സീതയ്ക്കൊന്നും മനസ്സിലായില്ല. പക്ഷേ ലക്ഷ്മണകുമാരന്റെ പാരവശ്യവും കരച്ചിലും കണ്ട് ദേവി പരിഭ്രാന്തയായി. ലക്ഷ്മണനോട് ആരാഞ്ഞു, കുമാരാ ലക്ഷ്മണ, എന്താണിങ്ങനെ വിലപിക്കുന്നത്? എത്രയോ നാളുകളായുള്ള എൻ്റെ ആഗ്രഹമായിരുന്നു ഈ ഗംഗാതീരത്തെത്തുക എന്നത്. എൻ്റെ ചിരാഭിലാഷം സാധിച്ചതിൽ സന്തോഷിക്കേണ്ട നേരത്ത് കുമാരൻ എന്താണ് ഇങ്ങനെ ദുഃഖിക്കുന്നത്? ജ്യേഷ്ഠനെ പിരിഞ്ഞ് 2 ദിവസം കഴിഞ്ഞുകൂടുവാൻ ഇത്രയും ദുഃഖമോ? എൻ്റെ പ്രാണനാണ് കുമാരൻ്റെ ഏട്ടൻ. എനിക്കുകൂടി ഇത്രയും ദുഃഖമില്ലല്ലോ. കുമാരൻ ഇങ്ങനെ ചപലനാകാതിരിക്കൂ, കരച്ചിൽ നിർത്തൂ. എന്നെ ഗംഗാനദിക്കക്കരെ കടത്തൂ. ഋഷിമാരുടെ പർണശാലകൾ കാട്ടിത്തരൂ. മാമുനി പത്നികൾക്ക് പാരിതോഷികങ്ങൾ നൽകാൻ എനിക്ക് വെമ്പൽ തോന്നുന്നു. അവരോടൊപ്പം ഒരു രാത്രി കഴിഞ്ഞാൽ മതി. പിറ്റേന്നു തന്നെ അയോധ്യയിലേക്ക് പോകാം. രാമചന്ദ്രനെ കാണാൻ എനിക്ക് ബദ്ധപ്പാടില്ലെന്നാണോ കുമാരൻ്റെ വിചാരം? ലക്ഷ്മണൻ പറഞ്ഞു, ദേവി പ്രസാദിക്കൂ. എൻ്റെ ഹൃദയത്തിൽ വിഷം പുരട്ടിയ അസ്ത്രമാണ് ഏറ്റിരിക്കുന്നത്. അമിതധീഷണശാലിയായ എൻ്റെ ജ്യേഷ്ഠൻ സ്വബോധത്തോടുകൂടി തന്നെ എന്നെ ലോകത്തിൽ വെച്ച് ഏറ്റവും നീചനാക്കിയിരിക്കുന്നു. എൻ്റെ ബുദ്ധി ഭ്രമിച്ചു പോയെങ്കിൽ, ഞാൻ മരിച്ചു പോയെങ്കിൽ എത്ര നന്നായേനെ. ഏറ്റവും ഹീനമായ കർമ്മം ചെയ്യാനാണ് ഏട്ടൻ എന്നെ നിയോഗിച്ചത്. ദേവി, എന്നിൽ കരുണയുണ്ടാകണമേ. ഈ നിന്ദ്യമായ കർമ്മത്തിൽ എനിക്കും ഒരു പങ്കുണ്ടെന്ന് ധരിക്കരുതേ. ഇത്രയും പറഞ്ഞ് സൗമിത്രി ബോധം കെട്ട പോലെ വെറും മണ്ണിൽ നിലത്തിരുന്നു. സീത ലക്ഷ്മണകുമാരന്റെ ഓർക്കാൻ പോലും കഴിയാത്ത ഭാവപ്പകർച്ച കണ്ട് നടുങ്ങി സംഭ്രാന്തയായി ചോദിച്ചു, പൊന്നനുജ, എന്താണിത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ. എല്ലാം തുറന്നു പറയൂ. എന്താണ് കുമാര? ജ്യേഷ്ഠന് സുഖമില്ലേ? നിന്റെ ദുഃഖത്തിന്റെ കാരണം പറയൂ. ഞാനിതാ ആജ്ഞാപിക്കുന്നു, ഉള്ളത് മുഴുവൻ പറയൂ. കൂടെ കൂടെ കണ്ണീരൊഴുക്കിക്കൊണ്ട് ഇടറിയ വാക്കുകളിൽ ലക്ഷ്മണൻ പറഞ്ഞു, ദേവി, നാട്ടിലും നഗരത്തിലും ദേവിയെപ്പറ്റി ദുഷ്പ്രചരണം നടക്കുന്നതായി ഏട്ടൻ രാജസദസ്സിൽ നിന്നറിഞ്ഞു. ഊഹിക്കാൻ പോലും വയ്യാത്ത അപകീർത്തി ദേവിയെക്കുറിച്ച് കേട്ടപ്പോൾ ഏട്ടൻ എന്നോട് ആജ്ഞാപിച്ചു. ആ ആജ്ഞ ദേവിയോട് പറയുവാൻ എൻ്റെ നാവ് ഉയർന്നില്ല. അതുകൊണ്ട് ഒന്നും പറയാതെ ഇതുവരെ ഞാൻ പോന്നു. ദോഷത്തിന്റെ ലാഞ്ചന പോലുമില്ലാത്ത ഏട്ടത്തിയെ ലോകാപവാദം ഭയപ്പെട്ട് ത്യജിക്കുവാൻ ഏട്ടനെന്ന രാജാവ് തീർച്ചപ്പെടുത്തി. പുണ്യാശ്രമ സവിധത്തിൽ ദേവിയെ വിട്ടുപോരാനാണ് ഏട്ടൻ കൽപ്പിച്ചിരിക്കുന്നത്. ബ്രഹ്മർഷി വാൽമീകിയുടെ പർണശാലയതാ അടുത്തു കാണുന്നു. ദേവി, ദുഃഖിക്കരുതേ. നമ്മുടെ അച്ഛൻ ദശരഥ മഹാരാജാവിൻ്റെ ആത്മസുഹൃത്താണ് വാൽമീകി മഹർഷി. ആ വാൽമീകിയുടെ ആശ്രമം ദേവി പുൽകിയാലും അവിടെ ഏകാഗ്രചിത്തയായി പതിവ്രതാരത്നമായി ഏട്ടനെ ഓർത്ത് വസിക്കണേ. മറ്റൊന്നും ഈ അനുജന് പറയാനില്ല. ദേവിക്ക് നല്ലത് വരട്ടെ. ലക്ഷ്മണന്റെ വാക്കുകൾ കേട്ട് സീതാദേവിക്ക് തല കറങ്ങുന്നത് പോലെ തോന്നി. ഒരുവിധം സുബോധം തിരിച്ചു കിട്ടിയ ദേവി കണ്ണീരോടെ ഗദ്ഗതത്തോടെ പറഞ്ഞു, അനിയ, ബ്രഹ്മാവെന്നെ സൃഷ്ടിച്ചത് ദുഃഖിക്കാൻ വേണ്ടി മാത്രമാണെന്ന് തോന്നുന്നു. കഴിഞ്ഞ ജന്മത്തിൽ എന്ത് മഹാപരാധമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്? ആർക്കെങ്കിലും കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ ഭാര്യാവിയോഗം വരുത്തിയിരിക്കണം. രാമചന്ദ്രൻ എന്നെ, പതിയെ ഈശ്വരനെന്നു കരുതുന്ന എന്നെ ഉപേക്ഷിച്ചല്ലോ. ദണ്ഡകാരണ്യത്തിൽ രാമന്റെ പാദങ്ങളെ ഭജിച്ചുകൊണ്ടാണ് ഞാൻ നാളുകൾ നീക്കിയിരുന്നത്. അന്ന് ദുഃഖം എനിക്ക് വിഷയമേ ആയിരുന്നില്ല. കുമാര, ഞാൻ ഒറ്റയ്ക്ക് എങ്ങനെ ഈ ആശ്രമത്തിൽ വസിക്കും? ഞാൻ എന്തു തെറ്റാണ് ചെയ്തത്? എന്ത് കാരണം കൊണ്ടാണ് ഭർത്താവ് ഉപേക്ഷിച്ചത് എന്ന് ചോദിക്കുന്ന ഋഷിവര്യന്മാരോട് ഞാൻ എന്തു സമാധാനമാണ് പറയുക? സാധാരണഗതിയിലാണെങ്കിൽ പരിപാവനമായ ഗംഗയിൽ ഞാൻ എൻ്റെ ജീവിതം അവസാനിപ്പിക്കുമായിരുന്നു. ഇപ്പോൾ അതും വയ്യാതായല്ലോ. ഞാൻ എൻ്റെ പ്രാണനെ ത്യജിച്ചാൽ അതോടെ ഭർത്തൃവംശത്തിനാണ് നാശമുണ്ടാവുക. കുമാര, മഹീപാലന്റെ കൽപ്പന അനുസരിക്കൂ. എത്ര വിഷമകരമാണെങ്കിലും കുമാരൻ എന്നെ ഉപേക്ഷിച്ച് രാജാവിൻ്റെ ആജ്ഞ നടപ്പിൽ വരുത്തൂ. എന്നും കുമാരൻ അഗ്രജ സവിധത്തിൽ ആജ്ഞാനുവർത്തിയായി ഉണ്ടാകണം എന്നാണ് എൻ്റെ അപേക്ഷ. അച്ഛനമ്മമാരോടും സഹോദരന്മാരോടും എൻ്റെ പ്രണാമങ്ങൾ അറിയിക്കുക. മഹാപ്രഭുവിനോട് എൻ്റെ വന്ദനം അറിയിക്കുക. ഇത്രയും കൂടി അദ്ദേഹത്തോട് പറയൂ. ദേവാ, സീത പരിശുദ്ധയാണെന്ന സത്യം അങ്ങേക്കറിയാത്തതല്ലല്ലോ. ഈ സീത എന്നും അങ്ങയുടെ ഹിതം നോക്കി നടന്നവളാണ്. അങ്ങനത്തെ ഈ സീതയെ ദുഷ്കീർത്തി വരുമെന്നോർത്താണല്ലോ അങ്ങ് കൈവെടിഞ്ഞത്. അങ്ങയുടെ സൽകീർത്തിയിൽ ഒരു കറുത്ത പുള്ളി പോലും വീഴാതെ നോക്കേണ്ടത് ഈയുള്ളവളുടെ കൂടെ കടമയാണ്. സീതയെ അങ്ങ് ഉപേക്ഷിച്ചു. പക്ഷേ അങ്ങയുടെ പൗരന്മാരെ അങ്ങ് സ്വന്തം അനുജന്മാരെ പോലെ വിചാരിക്കണമേ. ധാർമ്മിക നിലവാരം പ്രജകളിൽ ഉയരുന്നതിൻ്റെ തോതനുസരിച്ചാണ് നൃപന്റെ മാഹാത്മ്യം കണക്കാക്കപ്പെടുക.
അതുകൊണ്ട് ധാർമ്മിക നിഷ്ഠയോടെ പ്രജാപരിപാലനമാകട്ടെ അങ്ങയുടെ വ്രതം. അങ്ങേക്ക് പൗരാപവാദമുണ്ടായി എന്ന് കേൾക്കുമ്പോഴുണ്ടാകുന്ന ദുഃഖം എൻ്റെ ജീവിതം നഷ്ടപ്പെടുമ്പോൾ പോലും എനിക്കുണ്ടാകുന്നതല്ല. ഉത്തമയായ സ്ത്രീക്ക് ഭർത്താവാണ് ഈശ്വരൻ. ഈ വാക്കുകൾ എൻ്റെ ജീവിതേശനെ അറിയിക്കണമേ, സീതാദേവി പറഞ്ഞു. ജ്യേഷ്ഠത്യമ്മയുടെ കാൽക്കൽ നമസ്കരിച്ചിട്ടും നമസ്കരിച്ചിട്ടും മതിയാകാതെ വീണ്ടും വീണ്ടും നമസ്കരിച്ചുകൊണ്ട് ലക്ഷ്മണൻ തോണിയിൽ കയറി. തോണി ഉടൻ നീക്കുവാനും ആജ്ഞാപിച്ചു. ഗംഗയുടെ ഉത്തരതീരത്തിലെത്തിയ ലക്ഷ്മണൻ അക്കരയിലേക്ക് വീണ്ടും വീണ്ടും നോക്കിക്കൊണ്ടിരുന്നു. ലക്ഷ്മണന്റെ നിറകണ്ണുകൾക്ക് ഒന്നും വ്യക്തമായില്ല. അകന്നുകൊണ്ടിരിക്കുന്ന രഥത്തെയും ലക്ഷ്മണനെയും നോക്കിക്കൊണ്ടിരുന്ന സീത കൊടിയ ഭയത്താലും ദുഃഖത്താലും വിവശയായി ദീനദീനം ഭർത്താവിനെയോർത്ത് വിതുമ്പിക്കൊണ്ടിരുന്നു. ആശ്രമ പരിസരത്തിരുന്ന് വിലപിക്കുന്ന ദേവിയെ ചില ആശ്രമകുമാരന്മാർ കാണുവാനിടയായി. അവർ കാര്യം വാൽമീകി മഹർഷിയെ അറിയിച്ചു. കാര്യമറിഞ്ഞ വാൽമീകി കുറച്ചുനേരം കണ്ണടച്ചിരുന്ന് ആലോചിച്ചു. ജ്ഞാനദൃഷ്ടിയാൽ വിവരങ്ങളെല്ലാം മനസ്സിലാക്കിയ ഋഷിവര്യൻ അർഘ്യവും എടുത്തുകൊണ്ട് അതിവേഗം നടന്നു തുടങ്ങി. ശിഷ്യന്മാർ അദ്ദേഹത്തെ പിന്തുടർന്നു. സീതയുടെ സമീപത്തെത്തി ഋഷി പറഞ്ഞു, ശ്രീരാമചക്രവർത്തിയുടെ പട്ടമഹിഷി, ദശരഥ രാജാവിൻ്റെ സ്നുഷേ, രാജർഷി ജനകന്റെ പുത്രി, പതിവ്രതാ മണിമുത്തായ സീതാദേവി, ഞാൻ എൻ്റെ ഉൾക്കണ്ണുകൊണ്ട് എല്ലാം മനസ്സിലാക്കിയിരിക്കുന്നു. ജ്ഞാനദൃഷ്ടി കൊണ്ട് നീ പരിപാവനയാണെന്നും എനിക്ക് മനസ്സിലായിട്ടുണ്ട്. സീതേ, ഇപ്പോൾ നീ എൻ്റെ അടുത്തെത്തിയിരിക്കുന്നു. ഇനി ദുഃഖിക്കേണ്ടതില്ല. എന്നെ പരിപൂർണമായി വിശ്വസിക്കൂ. എൻ്റെ ആശ്രമത്തിൽ ഒട്ടേറെ ശിഷ്യകളുണ്ട്. അവർക്ക് നിന്നെ സ്വന്തം മകളെപ്പോലെ വാത്സല്യത്തോടെ പോറ്റിക്കൊള്ളും. ഇപ്പോൾ സ്വന്തം വീട്ടിലെത്തതുപോലെ മകൾ ആശ്വസിക്കൂ. പരിപൂർണ വിശ്വാസത്തോടെ ഈ അർഘ്യത്തെ സ്വീകരിക്കൂ. ദുഃഖമകറ്റൂ. കഥനസാഗരത്തിൽ മുങ്ങിയിരിക്കുന്ന ദേവിക്ക് വലിയൊരാശ്വാസമായിരുന്നു ആ ഋഷിവചനങ്ങൾ. അപ്രതീക്ഷിതമായുണ്ടായ ആനന്ദം കൊണ്ട് രോമാഞ്ച കഞ്ചുകമണിഞ്ഞ സീത വിനീതയായി പറഞ്ഞു, എല്ലാം അങ്ങയുടെ നിയോഗം പോലെ. ഇത്രയും പറഞ്ഞ് ദേവി വാൽമീകിയുടെ പാദങ്ങളിൽ നമസ്കരിച്ചു. അയോധ്യയിലേക്കുള്ള വഴിയെ സുമന്ത്രർ ലക്ഷ്മണനോട് പറഞ്ഞു, രാജകുമാര, ഇങ്ങനെയെല്ലാം വരുമെന്ന് മുൻപേ എനിക്കറിയാം. ജാനകി ദേവിയെക്കുറിച്ച് നാം ഒട്ടും വ്യാകുലപ്പെടേണ്ടതില്ല. കുമാരൻ്റെ അച്ഛൻ്റെ മുന്നിൽ വെച്ച് തന്നെ പണ്ടു പറയപ്പെട്ട കാര്യങ്ങളാണിവ. മഹാനുഭാവനായ ശ്രീരാമചന്ദ്രന് സുഖം തന്നെ കുറയും. ദുഃഖം വളരെ അനുഭവിക്കുവാനാണ് യോഗം. ഭാര്യാവിരഹം കൂടാതെ കഴിയില്ല. ധർമ്മം ഉടലെടുത്ത പോലുള്ള ശ്രീരാമചന്ദ്രൻ സീതയെയും അങ്ങയെയും ഭരതനെയും ഒരു നാൾ ഉപേക്ഷിക്കും. ഈ വസ്തുത അങ്ങയോടോ ഭരതശത്രുഘ്നന്മാരോടോ ഒരിക്കലും പറയാൻ വയ്യാത്ത കാര്യമാണ്. എങ്കിലും കുമാരനോടിപ്പോൾ ഈ സന്ദർഭത്തിൽ പറഞ്ഞു പോവുകയാണ്. മഹാത്മാവായ വസിഷ്ഠനും ഞാനും മറ്റും സന്നിഹിതരായിരുന്ന ഒരു സന്ദർഭത്തിൽ പറയുന്ന വാക്കുകൾക്ക് വ്യത്യാസം വരാത്ത ഋഷീന്ദ്രനായ ദുർവാസാവ് പറഞ്ഞ കാര്യങ്ങളാണിവ. ഇതെല്ലാം കേട്ട ദശരഥ ചക്രവർത്തിയാണ് ഇതാരോടും പറയരുതെന്ന് പ്രത്യേകം നിർദ്ദേശിച്ചത്. കുമാര, ഈ കാര്യം ഭരതശത്രുഘ്നന്മാരോട് ഒരിക്കലും പറഞ്ഞു പോകരുത്. ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് കുമാരനോട് ഞാൻ മുഴുവനായി പറയാം. തന്റെ ശത്രുക്കളായ അസുരന്മാർക്ക് അഭയം നൽകിയ ഭൃഗുപത്നിയുടെ ശിരസ് മഹാവിഷ്ണു സുദർശന ചക്രം കൊണ്ട് മുറിച്ചു. പത്നിയുടെ മരണത്താൽ താപകോപാകുലനായി മാറിയ ഋഷി വിഷ്ണുവിനെ ശപിച്ചു. ഒരിക്കലും വധിക്കാൻ അർഹതയില്ലാത്ത എന്റെ പത്നിയെ അങ്ങ് വധിച്ചുവല്ലോ. അതുകൊണ്ട് ഹേ വിഷ്ണു, അങ്ങ് മനുഷ്യലോകത്തിൽ ജനിച്ച് പത്നി വിരഹം എത്രമാത്രം ദുഃഖകരമാണെന്ന് അനേകകാലം അനുഭവിച്ചറിയുക. ഭൃഗുമഹർഷിയുടെ ഈ ശാപമാണ് രാഘവേന്ദ്രൻ ഇന്ന് അനുഭവിക്കുന്നതിന്റെ കാരണം. കൊട്ടാരത്തിലെത്തിയ ലക്ഷ്മണന് ഏട്ടനോട് എന്തു പറയണമെന്നോർത്ത് മനസ്സ് പിടയുകയായിരുന്നു. കൊട്ടാരത്തിലെത്തിയപ്പോൾ നിറഞ്ഞ കണ്ണുകളോടെ ആലോചനയിലാണ്ടിരുന്ന ഏട്ടനെയാണ് കണ്ടത്. ഏട്ടന്റെ കാലിണയിൽ പ്രണമിച്ചുകൊണ്ട് എങ്ങനെയോ കൈവന്ന ധൈര്യത്തോടെ ലക്ഷ്മണൻ പറഞ്ഞു, ഏട്ടന്റെ ആജ്ഞയനുസരിച്ച് ഏട്ടത്തിയമ്മയെ ഗംഗാതീരത്ത് വാൽമീകിയുടെ ആശ്രമ പരിസരത്തിൽ ത്യജിച്ചിട്ടാണ് ഞാൻ വരുന്നത്. ഈ കാര്യത്തിൽ അതിബലവാനായ എന്റെ ഏട്ടൻ വ്യസനിക്കരുത്. അങ്ങയുടെ മനസ്സ് അധീരമാകരുത്. നാശം വരെയേ ലാഭമുള്ളൂ. പതനം വരെയാണ് ഉയർച്ച, വിരഹം വരെയാണ് സംയോഗം, മരണം വരെയാണ് ജീവിതം. അതുകൊണ്ട് ഭാര്യ, പുത്രൻ, സ്നേഹിതൻ, സമ്പത്ത് എന്നിവയിലൊന്നും ആവശ്യത്തിൽ കൂടുതൽ ആസക്തി ഉണ്ടാകരുത്. ഇന്നല്ലെങ്കിൽ നാളെ വേർപിരിയേണ്ടവയാണ് ഇവയെല്ലാം. മൂന്ന് ലോകങ്ങളെയും കീഴ്പ്പെടുത്തുവാൻ കരുത്തുള്ള അങ്ങ് സ്വന്തം മനസ്സിനെ നിയന്ത്രിക്കുന്നതിൽ ദുർബലനാകരുതേ. ഇനിയും വർദ്ധിക്കുകയാണെങ്കിൽ ഈ ദുഃഖം വീണ്ടും ദുഷ്കീർത്തിക്ക് കാരണമാകും. ദുഷ്കീർത്തിയാലുള്ള ഭയം കൊണ്ടാണല്ലോ പരിശുദ്ധയായ ദേവിയെ ഉപേക്ഷിച്ചത്. അതുകൊണ്ട് അവിടുന്ന് ധീരത കൈവെടിയരുതേ. ദുഃഖത്തിൽപ്പെടാതെ സ്ഥിരമാനസനാകൂ. ഭീഷണശാലിയായ ലക്ഷ്മണന്റെ വാക്കുകൾ കേട്ട ശ്രീരാമൻ ലക്ഷ്മണനെ കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്തു. മനസ്സൽപ്പമൊന്ന് ആശ്വാസമായെങ്കിലും സീതാദേവിയെ ഓർത്തോർത്ത് ശ്രീരാമചന്ദ്രൻ വിങ്ങിപ്പൊട്ടി. ഹരേ രാമ.